എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദ്യം മഹേഷിനോട് പറയണം, നിങ്ങളുടെ രണ്ടാം ഭാര്യ ഉണ്ടല്ലോ, ആ ആ സ്ത്രീയെ എന്റെ അമ്മേനെ തള്ളി താഴെയിട്ടു, മര്യാദയ്ക്ക് ഇരുന്നോളം അവരോട് പറയണം, അല്ലെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. അയ്യോ മോനെ, ആദ്യം നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എന്താന്ന് മനസ്സിലായില്ലല്ലേ? നിങ്ങൾ രണ്ടാം കല്യാണം കഴിച്ചതും പോരാ, എന്നിട്ട് എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ആ സ്ത്രീയെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നാലേ, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, മോനെ ആദ്യം നീ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണം, വേണ്ട കൂടുതലൊന്നും നിങ്ങൾ പറയണ്ടെന്ന് പറയണം. ആദ്യം ആ സ്ത്രീയെ പോയി മര്യാദ പഠിപ്പിക്കുക, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, പിന്നീട് നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാം. ആ സമയത്ത് മഹേഷിന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത വന്നിട്ട് ചോദിച്ചു, ചിപ്പുമോളെ കണ്ടോന്ന് ചോദിക്കുവാണ്. മഹേഷ് ഇഷിതേനെ നേരെ നേ നോക്കി എന്നിട്ട് ചോദിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരേണ്ടത്, നീ എന്ത് കാണിക്കാനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചിപ്പിമോള് അവിടേക്ക് വരുമ്പോ ഡാഡി അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കണ്ടത്. ഈ കാഴ്ച കൊണ്ട് ചിപ്പിമോൾക്ക് അങ്ങോട്ടേക്ക് വരാൻ തോന്നിയില്ല. ചിപ്പിമോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, അല്ല നീ ആ രചനയെ തള്ളിയിട്ടോന്ന് ചോദിക്കുക, അവളെ തല്ലാനായിട്ട് കൈ പൊക്കിയോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അതെ തള്ളിയിട്ടു, തല്ലാൻ തുടങ്ങുക മാത്രല്ല ഇനി വേണ്ടി വന്നാൽ തല്ലുകയും ചെയ്യുമെന്ന് പറയണം. നിന്നെ ഞാനെന്ന് പറഞ്ഞിട്ട് ഇഷിതനെ തല്ലാനായിട്ട് മഹേഷ് കൈ ഉയർത്തുക. പെട്ടെന്ന് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിട്ട് കൈ പതുക്കെ ഇങ്ങനെ താഴ്ത്തുവാണ്. ഇഷിത ഒന്നും മിണ്ടിയില്ല. ഇഷിത പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. മഹേഷിനാണ് ആകെപ്പാട് ടെൻഷനായിപ്പോയി. പിന്നീട് ചിപ്പിമോളം കൂട്ടിക്കൊണ്ട് ഇഷിത വീട്ടിലേക്ക് പോന്നു. ഈ സമയം ഭയങ്കര സന്തോഷത്തിലാണ് ആകാശം രചനയൊക്കെ. കാരണം നല്ലൊരു ഒന്നാന്തരം കാഴ്ച തന്നെ കണ്ടത്. മഹേഷ് ഇഷിതനെ തല്ലാണ്ട് കൈപൊക്കുന്നേ. പിന്നീട് അതിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ ആള് മിടുക്കനാടാ, മിടുക്കനല്ല മിടുമിടുക്കനാ, കണ്ടില്ലേ നീ കാരണം നല്ലൊരു ഗംഭീര പ്രകടനം എന്ന് കണ്ടു, നല്ല കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച കാണാൻ പറ്റിയെന്ന് പറയണം. ഇവിടം വരെ കാര്യങ്ങളൊക്കെ നിന്നെ കൊണ്ട് എത്തിക്കാൻ പറ്റിയില്ലെന്ന് പറയണ. അതെ എന്നെക്കുറിച്ച് കൂടുതലായിട്ട് അങ്കിളൊന്നും അറിയത്തില്ലാത്തോണ്ടാ, കണ്ടോ ഇതല്ല ഇതിലപ്പുറം ഞാൻ കാഴ്ചവെക്കും. ആ ഇഷിതേനെ എൻ്റെ ഡാഡി എന്ന് പറയുന്ന അയാളെ തമ്മിൽ ഞാൻ അകറ്റൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അതാണ് മോനെ വേണ്ടത്, അങ്ങനെ തന്നെ വേണമെന്ന് പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുക. അങ്ങനെ വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോ രചനയും ആദ്യം കൂടെ അകത്തേക്ക് കയറി പോണം. പോണ സമയത്ത് ആദ്യം തിരിഞ്ഞു വന്നിട്ട് രചനയോട് ചോദിച്ചു, അല്ലമ്മേ സത്യം പറമേ, ഡാഡി പാവമായിരുന്നില്ലേ, അമ്മയല്ലേ ഡാഡീനെ ചതിച്ചിട്ട് പോന്നേന്ന് ചോദിക്കണം. ഇത് കേട്ടത് ഒരു നിമിഷം രചന ഞെട്ടിപ്പോയി. ദൈവമേ എന്തൊക്കെ ഇവനീ പറയണേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എത്ര കാലം താൻ ഭയന്ന കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ തിരിഞ്ഞു വന്ന് ഇവൻ തന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് താൻ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്ന, പക്ഷെ ഇത്ര പെട്ടെന്ന് ചോദിക്കുമെന്ന് വിചാരിച്ചില്ല. പെട്ടെന്ന് ആ രചനയുടെ മുഖത്തെ ആ ഭാവമാ വ്യത്യാസം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, അമ്മേ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ നിൽക്കും. എൻ്റെ മോനെ ഇങ്ങനെയുള്ള തമാശകളൊന്നും പറയരുത്, അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് ആകാശം അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശിനെ കണ്ടതും ആദ്യം ചോദിച്ചു, അല്ലങ്ങളെ എൻ്റെ അച്ഛനെ തകർക്കാനായിട്ട് നിങ്ങൾ എന്നെ കരുവാക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. എൻ്റെ അച്ഛൻ എൻ്റെ ഡാഡി സത്യത്തിലൊരു പാവമല്ലായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട് ആകാശ് പറഞ്ഞു, അല്ല മോനെ, അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. ആ സമയം ആകാശ് ഒരു ഭയത്തോടു കൂടി രചനയെ നോക്കണം. അപ്പോഴേക്കും ആദി ചിരിച്ചു. ഞാൻ വെറുതെ പറ്റിച്ചാ, നിങ്ങൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുമെന്നൊക്കെ മനസ്സിൽ പ്രതീക്ഷിക്കുന്നില്ലേന്ന് ചോദിക്കും. ഞാൻ അങ്ങനെയൊന്നും ചോദിക്കാൻ പോകുന്നില്ല, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയണം. അപ്പോഴാണ് ശരിക്കും ആകാശിന് ശ്വാസം നേരെ വീണേ. ഈ സമയം രചന ചോദിച്ചാലും മോന് ഫുഡ് കഴിക്കണ്ടേന്ന് ചോദിക്കണേ. ഏ വേണ്ട, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, കിടന്നാ മതി എന്ന് പറയണം. ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാ. ഈ സമയം രചനയോട് ആകാശ് പറഞ്ഞു, ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയെന്ന് പറയണം. അവൻ വെറുതെ പറഞ്ഞല്ലേ, അവൻ എൻ്റെ മോനല്ലേ, അവൻ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണം. എന്നാ ബാ നമുക്ക് പോയി കിടക്കാന്ന് പറയണം, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ആകാശ് എന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് ചോദിച്ചു, ഉറങ്ങണോ? അതെന്താ? അല്ല, മഹേഷിനെ തകർത്ത ദിവസം നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം. ആണോ? എന്നാ ബാന്നും പറഞ്ഞോണ്ട് ആകാശിനെ കൂട്ടി രചന മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് ചിപ്പിമോള് താഴെ വന്നിരിക്കുവാണ്. അപ്പോഴേക്ക് സുമിത്ര അങ്ങോട്ടേക്ക് വന്നു. സുമിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ? അപ്പൊ സുമിത്ര വരുന്ന വഴിയാണ് ഇവന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം. ഏയ് ഒന്നുമില്ലാന്ന് പറയാം. എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയാണ്. ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഓ ഒന്നുമില്ലാതെ ഇവിടെ വന്നിരിക്കത്തില്ലല്ലോ, കാര്യം എന്താന്ന് പറ. അതേ, എപ്പോ നോക്കിയാലും അമ്മയും ഡാഡിയും തമ്മിൽ വഴക്കാന്ന് പറയണം. അതാണോ? ഒരു കാര്യം ചെയ്യാം, ഈ ഞാൻ ചെന്നിട്ട് രണ്ടു പേർക്കിട്ട് രണ്ട് തല്ലി വെച്ച് കൊടുക്കാന്ന് പറയണം. ഇതേ സുജിമോളെ, വെറുതെ കോമഡി ഇറക്കല്ലോ കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ടിരിക്കുമ്പോ. ഓ സീരിയസ് ആയിരുന്നോ? അതെനിക്കറിയത്തില്ലായിരുന്നല്ലോ, കാര്യം പറ. അതെ, അവർ തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളൊക്കെ അവസാനിക്കണം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. അതാണോ കാര്യം? അത് നമുക്കൊരു മാർഗമുണ്ട്, ഒരു വഴി ഉണ്ടാക്കാന്ന് പറയണം. എന്ത് വഴി? അതൊക്കെ നമുക്ക് ആലോചിക്കാം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് വന്നിട്ട് സുജി സുമിത്രയോട് പറഞ്ഞു, അതെ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരുന്നു പറയണം. ഉം ഇഷ്ടപ്പെട്ടോ മഹേഷ് എന്ന് ചോദിക്കുക. ആ ഇഷ്ടപ്പെട്ടോന്നോ, നല്ല ഭംഗിയുണ്ടായിരുന്നു, ആദ്യമായിട്ട് നടത്തുമെന്ന് തോന്നിയില്ല, അത്ര ഗംഭീരമായിട്ടായിരുന്നു പറയണം. അപ്പോഴേക്കുമാണ് ചിപ്പിമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഏ ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നേ? മോള് ബാ കേറി വാ, മുറിയിലേക്ക് പോവാന്ന് പറയണം. ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയണം. ഉം ഡാഡി പോകുന്നു പറഞ്ഞോണ്ട് ചിപ്പിമോൾ തിരിഞ്ഞിരിക്കുകയാണ്. ഇതെന്ത് പറ്റി? പെട്ടെന്ന് സുമിത്ര പറഞ്ഞു, അതെ ഇച്ചിരി സൗന്ദര്യപ്പണക്കത്തിലാ, മഹേഷാണ് പൊയ്ക്കോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടേക്കാന്ന് പറയാണ്. അങ്ങനെ മഹേഷ് മുകളിലേക്ക് കയറിപ്പോയി. ഈ സമയം സുമിത്ര ചിപ്പിമോളെടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ നമുക്കെല്ലാം ഇവരുടെ പിണക്കം മാറ്റണ്ടേന്ന് ചോദിക്കാം. മാറ്റണം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു പോംവഴി ഉണ്ടെന്ന് പറയണേ. എന്ത് പോംവഴി? നമുക്ക് രണ്ടുപേർക്കൂടെ ഒന്ന് ആലോചിക്കാം. ചിപ്പിമോൾ ആലോചിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ചിപ്പിയും സുമിത്രയും കൂടെ ഒന്ന് ആലോചിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, ഒരു മാർഗം കിട്ടിയിട്ടുണ്ട്. എന്ത്? ഞങ്ങൾ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാവോ? അവസാനം പിണക്കം മാറ്റാനായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഇവിടെ അങ്ങനെ തന്നെ നമുക്ക് ചെയ്താലോ? എന്ത്? ഡാഡിനെ കൊണ്ട് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിപ്പിച്ചു കൊടുക്കാം, അമ്മയുടെ പിണക്കമൊക്കെ മാറട്ടെ. അത് കൊള്ളാം, നല്ല ഐഡിയ സുജിമോളെ, വാ നമുക്ക് പാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്.
ഈ സമയത്ത് മഹേഷ് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഇഷിത ആ പട കട്ടക്കലിപ്പിൽ വന്ന ഡ്രസ്സ് പോലും മാറ്റാതെ ഇങ്ങനെ ഇരിക്കുവാണ്. മഹേഷിന് മനസ്സിലായ കളി പന്തിയല്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അത് സു സുചിത്രനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവളെ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം സി ഒ അസോസിയേഷന്റെ ഫംഗ്ഷൻ നല്ല ഗംഭീരമാക്കിയിട്ടാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് എന്താണെങ്കിലും അവൾ ഈ ജോലി പെർമനന്റ് ആവും എന്നൊക്കെ പറയാം. പക്ഷെ ഇഷിത ഇത് കേട്ട ഭാവം നടിച്ചില്ല. പിന്നെ ഈ അസോസിയേഷന്റെ കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാം. ഇഷിത അതിന് ചെവി കൊടുക്കാതെ ഇഷിത പെട്ടെന്ന് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മഹേഷ് മുറിയിലിരിക്കുക. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. ചിപ്പിമോൾ വന്നിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പത്തിന് മഹേഷ് അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അമ്മയ്ക്കോ? ഹും, ഡാഡി എന്ത് പരിപാടിയാ കാണിച്ചേ? ഡാഡിയോട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ ചോദിക്കും. എന്താ ഡാഡി എന്താ ഞങ്ങൾ ഇന്നാ ഫംഗ്ഷന് കൊണ്ടാവാത്തെ? അത് പിന്നെ അവിടെ വന്ന് നിങ്ങൾ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് കരുതി. റോങ് ആൻസർ ആന്ന് പറയണം. അല്ല, അവിടെ ഞങ്ങളെ കണ്ടപ്പോ ഡാഡി എന്തിനാ ഞെട്ടിയത്? അയ്യ, ഞാൻ ഞെട്ടിയോ? ഞാൻ ഞെട്ടിയല്ലോ, അതും തെറ്റായ ഉത്തരവാന്ന് പറയണം. ഡാഡി വെറുതെ കള്ളത്തരം പറയാ എന്നും പറഞ്ഞൊരു ചിപ്പിമോൾ അങ്ങോട്ട് മാറിയിരിക്കുവാണ്. പിന്നെ മോളെ ഇങ്ങോട്ട് വന്നേ, പറഞ്ഞേ എന്നോട് പിണങ്ങിയിരിക്കില്ല എന്നൊക്കെ പറയണ. വേണ്ട, ഞാൻ ഡാഡി അടുത്തേക്ക് വരുന്നില്ല, ഡാഡി വെറുതെ കള്ളത്തരം മാത്രം എന്നോട് പറയുന്നുള്ളെന്ന് പറയണേ. അല്ല, മോളുടെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് പറ. അമ്മയ്ക്ക് സൗന്ദര്യപ്പണക്കോ എന്ന് പറയണ. സൗന്ദര്യപ്പണക്കോ? അതേന്നേ, സൗന്ദര്യപ്പണക്കോ എന്ന് പറയണ. ഇനിയിപ്പോ എന്ത് ചെയ്യണം പിണക്കം മാറ്റാൻ? ഒരു കാര്യം ചെയ്യേ, ഞാൻ പിണങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഡാഡി എന്ത് ചെയ്യുന്നേ? മോള് പിണങ്ങിയിരുന്നാൽ ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരും, പിന്നെ അല്ലാതെയോ ടോയ്സ് ഒക്കെ വാങ്ങിത്തരും. അങ്ങനെയാണെങ്കിലേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്ക്, അമ്മയുടെ പിണക്കം മാറിക്കോളൂ എന്ന് പറയണം. ഉം ശരി, അത് കൊള്ളാം, നല്ല ഐഡിയ അല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ സമയം മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, എന്തേ ഇന്ന് ഫംഗ്ഷന് പോയ സമയത്ത് മഹേഷിന് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നി ഇഷിതയും ചിപ്പിമോളും അങ്ങോട്ട് ചെന്നേ, അതിന്റെ പേരിൽ രണ്ടുപേരും കൂടെ വഴക്കാൻ തോന്നുന്നു പറയണം. ഇത് കേട്ടപ്പം മഞ്ജു പറഞ്ഞു, അല്ലല്ല അവൾക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അങ്ങോട്ട് പോയിട്ടല്ലേ വഴക്കുണ്ടാക്കിയത്. അത് പിന്നെ മഹേഷ് കൂട്ടിക്കൊണ്ട് പോകാത്ത വേറൊന്നും കൊണ്ടായിരിക്കില്ല, ആദ്യം അങ്ങോട്ട് വരുമല്ലോ അതുകൊണ്ടാ. പക്ഷെ ഇഷിതയ്ക്ക് അറിയത്തില്ലോ ആദ്യം ആരാ എന്താ ഏതാന്നൊക്കെ, അതുകൊണ്ടാന്ന് പറയാണ്. എത്ര കാലം അവളിൽ നിന്ന് നമുക്ക് ഈ സത്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അത് ശരിയാ, അതേ കാലമൊന്നും ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലമ്മേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, എപ്പോഴാണെങ്കിലും അറിയണ്ടല്ലേ, അങ്ങോട്ട് പറഞ്ഞാ എന്താ കുഴപ്പം? സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, പറയാ ആദ്യം മഹേഷിന്റെ മോനാന്നുള്ള കാര്യം പറയാ. ഇപ്പൊ ചിപ്പി മോളൊരാളുണ്ടല്ലോ, ഒരു ആൺകുട്ടിയും കൂടെ ഉണ്ടെന്നർത്ഥം എന്താ കുഴപ്പം അല്ലേ? അപ്പൊ അവളെ എന്തായാലും സമ്മതിക്കാതിരിക്കില്ലെന്നും പറയണ, സമ്മതിക്കാതിരിക്കത്തില്ല എന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഇഷിത വരുന്നത്. ഇഷിത ജിഗിനകത്ത് വെള്ളമൊക്കെ നിറച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് സ്വപ്നവല്ലിയോ മഞ്ജുമയോ ഇഷിതേനെ കണ്ടില്ല. പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, അല്ല ഇനിയിപ്പോ ഒരു ആൺകൊച്ചു വേണമെന്ന് വെച്ചാലും അവളെ കൊണ്ട് സാധിക്കത്തില്ലോ, അവൾക്ക് പ്രസവിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയണം.
ഇത് കേട്ടതും വല്ലാത്തൊരവസ്ഥയായപ്പോ ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതും ഇഷിതയുടെ മുഖത്തേക്കായിരുന്നു. സ്വപ്നവല്ലിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇഷിത പെട്ടെന്ന് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. സ്വപ്നവല്ലി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ദൈവമേ, അവള് കേട്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നേ? ഒരിക്കലും ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ലല്ലോ, ഒരാൺകുട്ടിക്ക് ഇനി ജന്മം കൊടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ആദ്യനെ സ്വീകരിക്കണമെന്ന് പറയണം. ഞാൻ അത്രയ്ക്ക് ഉദ്ദേശിച്ചുള്ളൂ മഞ്ജിമേ. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, വായിന്ന് വീണ് പോയില്ല അമ്മേന്ന് പറയാണ്. പിന്നീട് ഇഷിത മുറിയിലേക്ക് പോയിരുന്ന് പൊട്ടിക്കരയാണ്. ചിപ്പിമോളുടെ മുറിയിലേക്ക് പോയിരുന്ന പൊട്ടിക്കരയുന്ന. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ, അമ്മ എന്തിനാ കരയണേ നിൽക്കും. കരഞ്ഞോ? ഞാൻ കരഞ്ഞൊന്നുമില്ല, ഞാൻ ഈ മുറി ഒന്ന് ക്ലീൻ ആക്കാൻ വന്നാ. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ മുറി നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നു, അതുകൊണ്ടാ ഞാൻ പിന്നെ ഇവിടെ ഇരുന്നേ. അല്ല അമ്മ കരയുമായിരുന്നു പറയണേ. ഏ അത് മോക്ക് തോന്നിയതാന്ന് പറയണേ. ചിപ്പിമോൾക്ക് മനസ്സിലായി എന്തോ ഒരു വിഷമം തന്നെ അമ്മയുടെ മുള്ളിലുണ്ടെന്ന്. ഈ സമയം മഞ്ജിമ സ്വപ്നയിലൂടെ പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉം അവൾക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാല് വലിയ അതിശയോക്തിയൊന്നും ഇല്ലെന്ന് പറയാണ്. അതുള്ള കാര്യമല്ലേ പറഞ്ഞേ. അമ്മയ്ക്ക് ഇതുവരെയായിട്ട് അവളെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എല്ലാത്തടത്തും അവള് ജയിക്കുകയല്ലേ ചെയ്തേ. അമ്മ ഒരു കാര്യം ചെയ്യ, ഒരു പത്ത് പ്രാവശ്യം അവളെ പ്രസവിക്കാൻ കഴിയാത്തവളെന്ന് വിളിച്ച് കളിയാക്കാൻ പറയാണ്. എന്തിന് അങ്ങനെ കളിയാക്കുവാണെങ്കിൽ കണ്ടോ, ഉറപ്പായിട്ടും നമ്മള് അമ്മയുടെ മുന്നിൽ തോറ്റു പോകുന്നു പറയാ. അമ്മയ്ക്ക് ജയിക്കാൻ പറ്റുമെന്ന് പറയണ. സത്യമാണ് നീ പറയണ. അതെ അമ്മ അങ്ങനെ തന്നെ വിളിച്ചാൽ മതി. ഒരു പത്ത് പ്രാവശ്യം അങ്ങോട്ട് വിളിക്കാനും പറഞ്ഞിട്ട് എരിപുരി കയറ്റി കൊടുക്കുവാണ് സ്വപ്നവല്ലിയുടെ മനസ്സിലേക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.